ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. വൈക്കോലോ പുല്ലോ വീട്ടിയോ തവിടോ എല്ലാം എൻ്റെ ചെലവ്. എല്ലാവരും അടിച്ച് കറന്ന് വാ.
പശുവിനെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ പശുവിനുള്ള കാലിത്തീറ്റായിട്ട് വരാം.
പുള്ളി കഴിഞ്ഞ വർഷം കാലിത്തീറ്റയായിട്ട് വരാമെന്ന് പറഞ്ഞതാ, ഇന്നലെ വന്നത്. പുള്ളിനെ ഇനി ഒരു വർഷം കഴിഞ്ഞ് നോക്കിയാൽ മതി.
കണ്ണി കണ്ട കറവക്കാരൊക്കെ ഇത് പാതിരാത്രി വന്ന് കറന്നാലും ചുരുട്ടി കൊടുക്കാൻ സമയമുണ്ട്. ഞാനൊന്ന് കറന്ന ചവിട്ടും കുത്തും ദേഷ്യവും. എന്തിനാണ് ഈ മാളും ഞാൻ കറക്കുമ്പോൾ ദേഷ്യപ്പെടണേ?
അല്ല, ഈ പശുവിനെ കറക്കലെന്നൊക്കെ പറഞ്ഞാൽ അത് പ്രകൃതി വിരോധമാണ്. അവസാനം നമ്മൾ മീറ്റൂല് പെടും.
വിനായകനെ അറിഞ്ഞുകൂടാണ്ടാണ്. കറവ ഭയങ്കര സിമ്പിളാണ്,
ഭയങ്കര പവർഫുൾ,
കൈക്ക് ഭയങ്കര പവർഫുള്ളാണ്.
പശുവിനെ കറന്ന് അതിൻ്റെ പാല് കുടിക്കലാണ് എൻ്റെ ജീവൻ ടോൺ. പശുവിനെ കറക്കണോ, ചാണകം വാരണോ, പശുവിനെ കുളിപ്പിക്കണോ, അങ്ങനെ എന്ത് വേണേ നടക്കും. പക്ഷേ പാല് മാത്രം തരത്തില്ല.
മോളെ കുറച്ച് തവിട് തരട്ടെ, മോളെ കുറച്ച് വീട്ടിൽ തരട്ടെ, ലേശം കാടിയുള്ള കുഴിച്ച് കഴിക്കാനായിട്ട്. എവിടെ നിന്നൊന്നടി പന്നി. ഈ നാല് കാമ്പ് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നല്ല പാല് വരും. അത് കുടിച്ചാൽ നല്ല ആരോഗ്യം.
ഇത് പണ്ടാറോണ് ഒരുമാതിരി കൊമ്പും വന്ന വഴിക്കൊരു ചവിട്ടും. പിന്നെ എൻ്റെ ആവശ്യമായി പോയി.